രാജ്യത്ത് RSSന്റെ ഐശ്വര്യം ആരെന്ന് ചോദിച്ചാൽ ഒട്ടും സംശയിക്കാതെ പറയാൻ പറ്റുന്ന പേരാണ് ദേ KC അഥവാ KC Venugopal. പുതിയ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴും ഒരു സ്നേഹത്തിന്റെ കട കൂടി പൂട്ടി താക്കോലെടുത്തിട്ടുണ്ട്. എന്തൊരു RSS പ്രതിരോധമാണ്. ഇനിയിപ്പോ CPM RSSന്റെ ബന്ധമായിരിക്കും കോൺഗ്രസിന്റെ ആ സ്നേഹത്തിന്റെ കട പൂട്ടി ചാവി എടുത്തിട്ടുണ്ടാവുക. ഇങ്ങനെ രാജ്യത്തെവിടെയൊക്കെ എതിർ ശബ്ദങ്ങളുണ്ടോ അവിടങ്ങളിലെല്ലാം പോയി സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുകയും എന്നാൽ ഞങ്ങൾക്ക് സ്വാധീനമുള്ളത് അതേപടി താലത്തിൽ കൊണ്ടുവന്ന് സംഘപരിവാറിന്റെ കാൽച്ചുവട്ടിൽ വെച്ചു കൊടുക്കുന്ന ആ കോൺഗ്രസിന്റെ RSS പ്രതിരോധം ഈ നാട് കാണാതിരിക്കരുത്. ഇനിയും ഈ നേതാക്കന്മാരെ കുറെ മണ്ടപോയ ലീഗുകാരന്മാർ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ കഥയും കേട്ടുകൊണ്ട് കണ്ണടച്ച് വിശ്വസിച്ചോളണം. ദേ ഇപ്പോ മധുര മനോജ്ഞ സ്നേഹത്തിന്റെ കട ഇന്ത്യയിൽ തുറക്കുമെന്നുള്ള കാര്യം. നല്ല രാഷ്ട്രീയം പറയില്ല, RSSനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്താനായിട്ട് നേരിട്ട് ഫീൽഡിൽ ഇറങ്ങില്ല. പക്ഷെ ക്യാമറകൾക്ക് മുന്നിൽ വല്ലാത്ത പ്രകടനങ്ങളാണ്. ക്യാമറകളുടെ മുന്നിലെ പ്രകടനം കൊണ്ട് RSSനെ ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്. RSSനെ നേരിടുന്ന ഇന്ത്യയിലെ ഏക ശക്തിയാണത്രേ. ആ ശക്തിയെ നയിക്കുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലിന് ഒരു പൊൻതൂവൽ കൂടി കിട്ടിയിരിക്കുകയാണ്. എവിടെയൊക്കെ അദ്ദേഹം സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടോ അവിടങ്ങളിലെല്ലാം BJPയെ വിജയിപ്പിച്ചു എന്നുള്ള അപൂർവ റെക്കോർഡിന് അദ്ദേഹം അർഹനാണ്. ഇനിയും കോൺഗ്രസ്സുകാരെ നിഷ്കളങ്കതയോടുകൂടി എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടന്നോ ഈ സംഘിയെ? അതായത് എങ്ങനെയാണ് കോൺഗ്രസ് ഉണ്ടാക്കുന്ന പ്ലാനുകൾ RSSലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന് ഒരൊറ്റ പാലമേ ഉള്ളൂ. ആ പാലത്തെ ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കേരളത്തിൽ കൂടി അവരുടെ മിഷൻ നടപ്പാക്കണം. എങ്ങനെ? ഇതിനെയും കൂടി എങ്ങനെയെങ്കിലും സംഘപരിവാറിന്റെ കാൽക്കൽ കൊണ്ടുവന്ന് വെച്ചു കഴിഞ്ഞാൽ അവരുടെ അല്ലെങ്കിൽ KC വേണുഗോപാലിന്റെ മിഷൻ കംപ്ലീറ്റ് ആകും. കാര്യം ഈ നാടുകൂടി മാത്രമേ ഉള്ളൂ സംഘപരിവാറിന് മുന്നിൽ മുട്ടുമടക്കാത്തത്.